പുതിയ ഫോട്ടോയുമായി രേണു സുധി. കമന്റ് ബോക്സിൽ രൂക്ഷ വിമർശനവുമായി രേണുക. സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് അന്തരിച്ച നടൻ പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീൽസുമൊക്കെയായി മുന്നോട്ട് പോകുകയാണ് രേണു. ഇപ്പോഴിതാ ആരാധകർ രേണുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. രേണു ഏത് റീൽസിട്ടാലും ആരാധകർ അവരെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് രേണുക. അത്തരത്തിൽ വീണ്ടും രേണുവിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുകയാണ് ഇപ്പോൾ. രേണു സുധിയുടെ മരണശേഷം എല്ലാവരും രേണുവിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. രേണുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ആരാധകർ രംഗത്ത് വന്നിരിക്കുന്നു. ഏത് റീൽസിൽ പോയാലും ആരാധകർ ഇത് ശരിയല്ല, സുധിയേട്ടന്റെ ഭാര്യ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ ആരാധകർ പറയുന്നു.